അപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പറയുമ്പോൾ തൃശ്ശൂർക്കാരിയാണെങ്കിലും.
അപ്പോൾ നമ്മൾ ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ തൊട്ട് മുന്നിലെത്തിയിട്ടുണ്ട്. ഈ ഒരു ഹലോ ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലത്തി വ്ളോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് Thrissur ആണ്. Thrissur തേക്കുംകാട് മൈതാനത്തിലാണുള്ളത്. നിങ്ങൾക്ക് ഈ സ്ഥലങ്ങളൊക്കെ കണ്ടാൽ മനസ്സിലാവുണ്ടാവും. അപ്പോൾ നമ്മളിവിടെ വരാനുള്ള കാരണം എന്താ വെച്ചാൽ ഇന്ന് aththam ഒന്നാണ്. അപ്പോൾ aththam ഒന്നിന്റെ ഭാഗമായിട്ട് ഇവിടെ വലിയൊരു Pookkalam വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഒരുപാട് ടെൻഷൻ്റെ ഇടയിലാണ് നമ്മൾ ഈ ഒരു onam ആഘോഷിക്കുന്നത്. വയനാടത്തെ ദുരന്തത്തിന്റെ ശേഷം വന്നൊരു ആഘോഷമാണ്. അപ്പോൾ അത് അത്ര വലിയൊരു വൈബായിട്ടൊന്നും ഇല്ല. എന്നിരുന്നാലും ഇവിടെ അങ്ങനെ ചെറുതായിട്ട് ഇവർ ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ ഏറ്റവും വലിയ Pookkalam, കേരളത്തിലെ ഏറ്റവും വലിയ Pookkalam ഇടുന്ന ഒരു സ്പോട്ടാണ്. വയനാടത്തെ ദുരന്തത്തിന് ശേഷം ഇവിടെ ഈ ഒരു Pookkalam ഇടോ ഇടൂല എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഇനി ഇപ്പോൾ അത്ര വലുതല്ലെങ്കിലും എന്നിരുന്നാലും കുഴപ്പമില്ലാത്തൊരു Pookkalam ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ച കാണാനും അത് നിങ്ങളെ കാണിക്കാനും വേണ്ടി വന്നല്ലേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്ത്. അപ്പോൾ നേരെ അങ്ങോട്ട് പോവാം. അപ്പോൾ നമ്മൾ ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ തൊട്ട് മുന്നിലെത്തിയിട്ടുണ്ട്. ഈ ഒരു ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ തന്നെ കേട്ടോ വർഷങ്ങളോളമായിട്ട് ഈ ഒരു പൂക്കളും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അവിടെ ഒരുപാട് ആൾക്കാരുണ്ടായതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ പറയാം, നമ്മൾ ആ ഒരു കാഴ്ചയൊക്കെ കാണിച്ചു തരാം. ഇവിടെയാണ് Thrissur പൂരത്തിന്റെ നമ്മളെ ഈ ആനനൊക്കെ ഇങ്ങനെ നിരത്തി നിർത്തുന്ന ഒരു സ്ഥലം കേട്ടോ. ഈ ഒരു ഫ്രണ്ടിൽ നിന്നിട്ടാണ് ആനകളൊക്കെ നിരത്തി കുടമാറ്റം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്നിരുന്നാലും ഞാൻ പറയണേ, കാണാത്തവരും അതേപോലെ തന്നെ അറിയാത്തവർക്കും വേണ്ടിയിട്ടാണ്. പിന്നെ അതേപോലെ അതാണ് Pookkalam. Pookkalam ഇടുന്നിടത്ത് അതേപോലെ തന്നെ Pookkalam ഒരുവിധം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ 4 മണിക്കൊക്കെയാണ് തോന്നുന്നത് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അതേപോലെ തന്നെ ഇന്നലെ രാത്രി പൂവെല്ലാം വന്നിട്ട് ലോറിയിലൊക്കെ വന്നിട്ടാണ് പൂവ് ഇറക്കാറ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കണ്ടിട്ടുണ്ട്. ഇനി വയനാടത്തെ കുറേ ഫോട്ടോസും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ കുറേ ആൾക്കാരുടെ ഫോട്ടോ വീഡിയോസ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. നമുക്ക് പോയി നോക്കാം, അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. വാ.
എൻ്റെ പേര് ഹരിത, ഇത് രാജി,
രഞ്ജിത.
ഞങ്ങൾ Thrissur ഉള്ളവർ തന്നെയാണ്. അപ്പോൾ വരന്തരപ്പള്ളിയിലാണ്. പിന്നെ വയനാട് ഇതൊക്കെ ഉള്ള കാരണം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. ഇപ്രാവശ്യത്തെ Pookkalam ചെറുതായിരിക്കും എന്നാണ് പറഞ്ഞതെങ്കിലും വന്നപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് തോന്നി. കാരണം ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചേ. അപ്പോൾ വന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പറയുമ്പോൾ തൃശ്ശൂർക്കാരിയാണെങ്കിലും ആദ്യമായിട്ടാണ് Pookkalam കാണുന്നത്, വരാറില്ല. അപ്പൊ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്, സന്തോഷമുണ്ട്. Thank you.
അപ്പൊ ഇതാണ് നമ്മളെ Pookkalam കേട്ടോ. Pookkalam അത്യാവശ്യം വലിയ പൂക്കളാണ്, കേരളത്തിലെ ഏറ്റവും വലിയ പൂക്കളത്തിന്റെ. അപ്പൊ ഇതാണ് നമ്മളെ Pookkalam. ഈ പൂക്കളത്തിൽ പ്രധാനമായിട്ടുള്ള പൂവ് ചെണ്ടുമല്ലിയും അതേപോലെ തന്നെ വാടാർമല്ലിയും പിന്നെ അരളി എന്ന് പറഞ്ഞ പൂവ് മാത്രമാണ് ഇട്ടിട്ടുള്ളത്. വല്ലാതെ പൂവൊന്നും ഇട്ടിട്ടില്ല. പിന്നെ അതേപോലെ അതിന്റെ ഫ്രണ്ടിൽ എന്നൊരു ചെടിന്റെ എന്തോ ഒരു ഇല എന്തോ ആണ് ഇട്ടിട്ടുള്ളത്. പിന്നെ അതിന്റെ മുന്നിൽ തന്നെ ആയിട്ട് നമ്മളെ വയനാട് ദുരന്തത്തിന്റെ കുറച്ച് പിക്ചേഴ്സൊക്കെ ചെയ്തിട്ടുണ്ട്. വയനാടിനെ സപ്പോർട്ട് ചെയ്തിട്ടും കൂടിയാണ് ഈ ഒരു Pookkalam അവർ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ മറ്റുള്ള കഴിഞ്ഞ വർഷം അല്ല, അതിന്റെ മുന്നത്തെ വർഷം ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല ഇനി. പക്ഷേ വീഡിയോ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൽ ഈ പ്രാവശ്യം വന്നിരുന്നു. ഇപ്രാവശ്യം വീഡിയോ ഇതിലുണ്ടാവുന്നൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. ഇത് ഒരുപാട് ആൾക്കാരെ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പൂക്കളാണ് കേട്ടോ. കണ്ടോ, ഇത് ഭയങ്കര വിടുത്തിൽ ഭയങ്കര വൈഡായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. എന്താ പറയുക, ഇതിന്റെ ഇത് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ അതിന്റെ ഇടയിൽ കൂടി എന്താ പറയുക തുമ്പികളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഓരോ ആൾക്കാർ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മളും അതേപോലെ തന്നെ വന്നതാണ്. അപ്പം നമ്മളെ തൊട്ട് മുന്നിലൊക്കെ കുറേ ആൾക്കാർ നിന്നിച്ചിരിക്കുന്നതൊക്കെ കണ്ടിട്ടാ നമ്മൾ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട്. അപ്പം ഇതാണ് പൂക്കളത്തിന്റെ കാഴ്ചകൾ. അപ്പം മറ്റ് കാഴ്ചകൾ നോക്കാം. എന്തൊക്കെ
Thrissur വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ തൊട്ട് മുന്നിലാണുള്ളത്. അപ്പൊ ഞങ്ങളെല്ലാവരും ഈ ഒരു പൂക്കളത്തിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നത്. അപ്പൊ നമ്മൾ രാവിലെ വന്നിട്ടുണ്ട്. എനിക്ക് ഈ ഒരു പൂക്കളത്തിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമായിട്ട് വന്നത് കാണാനും കൂടിയായിട്ടാണ്. വന്ന ടൈമിൽ ഇങ്ങനെ ഉണ്ടാവുമെന്നൊന്നും വിചാരിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ നമുക്ക് ഇവിടുന്ന് വീഡിയോ എടുത്തു തരാൻ ഒരാളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ആളാണ് വീഡിയോ എടുക്കുന്നത്. വീഡിയോന്റെ ഫ്രണ്ടിലേക്ക് വരാൻ താല്പര്യമൊന്നുമില്ല. പക്ഷെ അവന്റെ ഫ്രണ്ടാട്ടത് ആദർശ്. ആദർശ് ഇതേപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് കമ്പനി ആയതാണ്. അപ്പൊ പുള്ളീനെ അവന് വേണ്ടി ഫ്രണ്ട് കിട്ട് ഇവന് അവന് ബാക്കിൽ തന്നെ നിന്ന് അവർക്ക് താല്പര്യമില്ല പറഞ്ഞിട്ട്. അപ്പൊ ഏതായാലും എനിക്ക് thanks രണ്ടാക്കും. പിന്നെ ഒറ്റയ്ക്ക് വരുമ്പോ അങ്ങനെ കുറെ സൊറകളുണ്ട് കേട്ടോ. വീഡിയോ എടുത്തു തരാനും വീഡിയോക്ക് വേണ്ടിയിട്ട് ഒരു വേറെ ആളാ വരാറ്. പക്ഷെ അന്ന് ഇന്നിപ്പോ അവനില്ലാത്തതുകൊണ്ട് ഇവരെ കിട്ടി ഭാഗ്യത്തിന്. അപ്പം അടിപൊളി പരിപാടിയായിരുന്നു. നല്ല രസമുള്ള ഒരു Pookkalam. പിന്നെ നമ്മൾ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല, ആഘോഷങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞായിരുന്നു. എങ്കിലും ഇങ്ങനെയൊക്കെ കാണാൻ പറ്റിയത്. അതേപോലെ തന്നെ ഇനി നല്ല നല്ല ഇതൊക്കെ വരട്ടെ, ഇതേമാതിരി ദുരന്തങ്ങളൊന്നും ഉണ്ടാവാതെ ഇരിക്കട്ടെ. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.